ഹായ് സുഹൃത്തുക്കളെ, ഇയാളെ കണ്ടോ? ഇയാൾ ചെറുതായിട്ടൊന്ന് തൂങ്ങി നിൽക്കുന്നുണ്ട്. ഒരു ഉന്മേഷക്കുറവ്, കാൽസ്യം കുറഞ്ഞിട്ടുണ്ട് തോന്നുന്നു ചെറുതായിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഇവിടെ കൊടുക്കുന്നത് അൽക്കാൽ ജെല്ലാണ്. കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് വേണമെങ്കിൽ എൻകാൽ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡുണ്ട്, അത് കൊടുക്കും. ഇത് നമ്മൾ നോർമലി മന്ത്ലി വൺസ് ഇത് കൊടുക്കാറുണ്ട് എല്ലാത്തിനും. പിന്നെ നമ്മൾ സാധാരണ ഡെയിലി കാൽശക്തി എന്ന് പറഞ്ഞിട്ട് കാൽശക്തി പ്ലാറ്റിന അത് കൊടുക്കാറുണ്ട് ഡെയിലി വൈകിട്ട് ഒരു അമ്പത് എം എൽ വെച്ചിട്ട് എല്ലാ പശുവിനും. പിന്നെ ഏതെങ്കിലും പശുവിനെ കുറവ് അല്ലെങ്കിൽ നല്ല പാൽ തരുന്ന പശുക്കൾക്കൊക്കെ നമ്മൾ ഇതൊരെണ്ണം മാസത്തിൽ വാങ്ങിച്ചു കൊടുക്കും, ഒന്ന് പശുക്കൾ ഉഷാറാവാൻ വേണ്ടിയിട്ട്. നമ്മളെ നോക്കുന്ന ആൾക്കാരല്ലേ, നമ്മളെ നന്നായി നോക്കിയാലല്ലേ ഏ അവർ നന്നായിരുന്നാലേ നമ്മൾ നന്നായിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെ നന്നായി നോക്കുക. പനിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, ടെമ്പറേച്ചറെല്ലാം നോർമലാണ്, വേറെ കുഴപ്പങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ ഇതുകൂടെ ഒന്ന് കൊടുത്ത് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ നാളെ പറയാം ഇവൾ ഉഷാറായോ ഇല്ലയോ എന്നൊക്കെ. ഓക്കെ, പിന്നെ ഇവളുമാർക്ക് പിന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരാറില്ല. ജേഴ്സി ആൾക്കാർ ഉഷാറാണ്, അത്യാവശ്യം ഗ്രാജുവലായിട്ട് ഒരേ ലെവലിന് പാലും കിട്ടും, പെട്ടെന്ന് അസുഖങ്ങളൊന്നും ബാധിക്കാറുമില്ല. H F H F cross ഇതൊക്കെയാണ് ചെറുങ്ങനെ പണി തരുന്ന ആൾക്കാർ. അവരെ നമ്മൾ മക്കളെ നോക്കുന്ന പോലെ ഡെയിലി നോക്കിക്കൊണ്ടിരിക്കണം. എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ചെവി പതുക്കെ പിടിച്ച് നോക്കിയാൽ ഹീറ്റ് വ്യത്യാസം ഉണ്ടോയെന്നറിയാം. ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ തെർമോമീറ്റർ വെച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്യും. അത്യാവശ്യം വേണ്ട പ്രാഥമിക ചികിത്സകളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യാറ്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഡോക്ടറെ വിളിച്ച് ചോദിക്കും, അപ്പോൾ അവർ പറഞ്ഞുതരും. അപ്പോൾ അതിനനുസരിച്ചുള്ള ചികിത്സ ചെയ്യും. നല്ല ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രമേ ഡോക്ടറെ വിളിക്കാറുള്ളൂ. അങ്ങനെ വലുതായിട്ട് വിളിക്കേണ്ട ആവശ്യം വരാറില്ല. ഓക്കെ, ശരി, ബൈ.